Hi hello, welcome to my YouTube channel. ഞാൻ ആശ. ബേക്ക് ആൻഡ് ഫ്ലേക്കിൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു half K G tender coconut cake എൻ്റെ ഓഫീസിലെ കുട്ടിയുടെ ഫെയർവെൽ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ട് നമുക്ക് ബേക്ക് ആൻഡ് ഫ്ലേക്കിൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ സിമ്പിൾ tender coconut cake. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. ഇതിൻ്റെ സ്പഞ്ചൊക്കെ ഞാൻ തലേ ദിവസം ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പിന്നെ നമ്മൾ കരിക്ക് എടുത്തിട്ട് അതിലൊരു അര കപ്പ് കരിക്കും വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ നമ്മൾ കരിക്കിൻ്റെ കാമ്പില്ലേ, ആ കാമ്പിൻ്റെ കുറച്ച് പോർഷനും കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഒരു ഏകദേശം ഒരു പാലിൻ്റെ കളറിൽ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ കിട്ടും. അതാണ് നമ്മൾ ഇതിൻ്റെ ഷുഗർ സിറപ്പിന് പകരം ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള കുറച്ച് കാമ്പ് നമ്മൾ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് അത് നമ്മളിതിൽ ഫില്ലിംഗ് ആയിട്ടും ഉപയോഗിക്കുന്നുണ്ട്. ഈ ഷുഗർ സിറപ്പ് നമ്മൾ റെഡിയാക്കിയല്ലോ, അതിൻ്റെ കൂടെ ചിലർ പാല് അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ചേർക്കാതെ നമ്മൾ ഈ കരിക്കും വെള്ളത്തിൻ്റെയും കരിക്കിൻ്റെ കാമ്പിൻ്റെയും പഞ്ചസാരയും കൂടിയിട്ടുള്ള ഒരു തനതായിട്ടുള്ളൊരു കരിക്കിൻ്റെ ഒരു ഫ്ലേവർ വരുമ്പോഴാണ് ഈ കേക്കിന് കുറച്ചും കൂടി കേ സ്വാദ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഒപ്പം മിൽക്ക് മെയ്ഡൊന്നും ഉപയോഗിക്കാറില്ല, പാലും ചേർക്കാറില്ല, ഇങ്ങനെ തന്നെ ചെയ്യാറ്. അപ്പോൾ ഞാനിതൊരു യെല്ലോ കളറിലാണ് ഞാൻ ഫിനിഷ് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഇതിൽ കുറച്ച് ഫോണ്ടൻറ്റിൻ്റെ ഒരു കുറച്ച് ലവ് പോലത്തെ ഇമ ഇമോജിയൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. പേരും ഞാനിങ്ങനെ ഒരു ഫോണ്ടൻറ്റിൽ തന്നെ ഫോണ്ടൻറ്റ് റൈറ്റിംഗ് പെൻ വെച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത്. അതെല്ലാം സെറ്റ് ചെയ്തു. കേക്കിലേക്ക് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഓരോ ഡിസൈൻസ് നമ്മൾ ഓരോ ചെയ്ത് വെച്ചതെല്ലാം ഞാൻ ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ കളറിൽ, പേസ്റ്റൽ ഗ്രീൻ കളറിലെ കുറച്ച് ഷുഗർ ബോൾസ് കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഒരു സിമ്പിൾ കേക്കാണ്, അതുപോലെ ഒരു സിമ്പിൾ ഡിസൈനാണ്. പിന്നെ ഇതെനിക്ക് വലിയ ടെൻഷനൊന്നും ഇല്ലാത്തൊരു കേക്കാണ്. എൻ്റെ ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇതൊരു എന്താ പറയുക, കസ്റ്റമൈസ്ഡ് കേക്കോ ഒന്നുമല്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇപ്പം കിട്ടിയ ഒരു ടൈം അനുസരിച്ചിട്ട് ചെയ്തൊരു കേക്കും ഡിസൈനൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം റെഡിയായി കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെ വന്നിട്ട് നമ്മളത് പാക്ക് ചെയ്യുകയാണ്. പാക്ക് ചെയ്തു. ദാ ഇതാണ് എൻ്റെ ഓഫീസ്. ഓഫീസിൽ വന്നു. ഇതാണ് അഞ്ജലി. അഞ്ജലിയുടെ ആണ് ഫെയർവെൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അഞ്ജലിക്ക് കുറച്ച് ഗിഫ്റ്റ് എക്സ്ചേ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു ബൊക്കെ കൊടുത്തു. അങ്ങനെ ഹാപ്പി ആൻഡ് പുള്ളിക്കാരി കുറച്ച് നെർവസുമായിരുന്നു. അങ്ങനെ എൻ്റെ ഓഫീസിലേക്കുള്ള ഫസ്റ്റ് കേക്കിൻ്റെ ഡെലിവറിയാണ് ഇന്നിപ്പോൾ കഴിഞ്ഞത്. എല്ലാവർക്കും കേക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാവരും ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായി. സാറും ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ
ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.